Hello guys, AJ മച്ചാനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നബിദിനത്തെ അനുബന്ധിച്ചുള്ള ഒരു കുറച്ച് ഒരുക്കങ്ങളാണ്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റ് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, കാക്കി മദ്രസയിലാണ് ഒരുക്കങ്ങൾ നടത്തുന്നത്. നമ്മുടെ സിറാജ് മുത്തോനും ഗാങ്സുമാണ്. പിന്നെ ആറ്റക്ക അവരൊക്കെ ഉണ്ടായിരുന്നു. സിറാജ് മുത്തോന്റെ പിന്നെ കുറച്ച് കൂടി നന്നാക്കാൻ കുറേ വയസ്സുകൊണ്ട് വന്ന കാഴ്ചകളാണ്. പിന്നെ ഇതാണ് ഇക്കാക്കന്റെ മദ്രസ. നമ്മൾ ഇന്നും എന്നും വരുന്നതാണ് ഇവിടേക്ക് മൗലൂദിന്. അപ്പോൾ പിന്നെ അടുത്ത നമ്മൾ വിളക്കണിച്ചതാണ് കാണാൻ പോകുകയാണ് ഗൈസ്. അപ്പോൾ നേരെ അടുത്തതിലേക്ക് പോകാം. ഇതാ ഇവിടെ അജ്മലും ആദിലും. പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റ് ഒരുക്കുന്നു. പിന്നെ ഇത് ഫസ്റ്റ് ഒരുക്കുന്നതാണ്. അത് മാത്രം.
പിന്നീട് കാണുന്നത് അത്ഭുതമാണ്. ഒരു അടിപൊളി ലൈറ്റിങ്ങൊക്കെ കാട്ടുകാർ സെറ്റ് ചെയ്തിട്ടുള്ള ഈ മീലാദ് നടത്തുന്നത്. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോകുന്നത്.
സബ്സ്ക്രൈബിലേക്ക് അടിച്ച് കലക്കി പാറ്റിക്കുക. അപ്പോൾ ആദ്യത്തെ ലൈറ്റ് ചൈന ബസാറിന്റെ ലൈറ്റാണ്. അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പല പല നിറമുള്ള, എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള ലൈറ്റിങ്ങൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു മദ്രസ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ടൊക്കെ പോകാം. ഇവിടെയാണ് മെയിനായിട്ടുള്ളത്. ദേ ഈ സ്ഥലം മദ്രസ ഒരുക്കിയിട്ടതാണ്. ഇതിന് പിന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ചൊരുക്കുന്ന കാഴ്ചകളാണ്, ലൈറ്റൊക്കെ. പിന്നെ ഇവിടെ വേറൊരു മദ്രസ, അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തർക്കത്ത് ഇസ്ലാം മദ്രസാണ് ഗൈസ്. അവിടുത്തെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ കണ്ടത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് guys. Subscribe and like and share and comment, bell icon അടിച്ചു കൊടുക്കുക ഗൈസ്. ടാറ്റ.